എന്നാൽ നോക്കൂ, പലർക്കും പല രൂപത്തിലുള്ള ഇഷ്കാലുകളും വന്നു ഭവിച്ചിട്ടുള്ളത് ഏത് കാര്യത്തിലാണ്? മുസ്ലിമാണ് എന്ന് അവകാശപ്പെടുന്നവർ, തങ്ങൾ മുസ്ലിമീങ്ങളാണ് എന്ന് പറയുന്നവർ, അവരെ കാഫറാക്കുന്ന വിഷയത്തിലാണ്. നോക്കൂ, ഒരുവൻ താൻ മുസ്ലിമാണ് എന്ന് സ്വയം അവകാശപ്പെട്ടാലും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യം, ഷിർക്ക് അവനിൽ സംഭവിച്ചു, കുഫർ അവനിൽ സംഭവിച്ചു എങ്കിൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു തന്നെയാണ്, ബാക്കിയുള്ള പാപങ്ങൾ പോലെയല്ലാത്ത. ഉദാഹരണത്തിന് അള്ളാഹു അല്ലാത്തവരെ ഒരുവൻ വിളിച്ചു തേടി, അള്ളാഹു അല്ലാത്തവരോട് ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അവന്റെ വിധി എന്താണ്? അവൻ മുശ്രിക്കാണ്, അവൻ കാഫറാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കുട്ടികളെ ശരിക്കും മനസ്സിലാക്കുക, ഇങ്ങനെ നമ്മൾ പറയുന്നത് കൊണ്ട് യാതൊരു വിരോധവുമില്ല, ഒരു തെറ്റുമില്ല. നമ്മൾ എന്തു പറയുന്നു? അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവൻ കാഫറാണ്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവൻ മുശ്രിക്കാണ്. ഇങ്ങനെ പറയുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല, ഒരു തെറ്റുമില്ല അത്. കാരണം അത് ഖുർആനിൽ അള്ളാഹു പറഞ്ഞതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഈ ഉമ്മത്തിന്റെ ഇജ്മാ ആണത്, മുസ്ലിമീങ്ങളുടെ ഏകോപിച്ച അഭിപ്രായമാണത്. അങ്ങനെ പറയുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ഈ തക്ഫീർ എന്ത് തക്ഫീറാണ്? ഒരു വ്യക്തിയെ പേരെടുത്ത് പറഞ്ഞ് കാഫറാക്കുന്ന തക്ഫീർ അല്ല ഇത്. തക്ഫീർ രണ്ട് ഇനമുണ്ട്. ഒന്ന് തക്ഫീറുൻ ബിൽ മുത്ലഖ്, രണ്ട് തക്ഫീറുൻ ബിൽ മുഅയ്യൻ. ഒന്ന്, ഒരു കാര്യം, ഇന്ന കാര്യം ചെയ്താൽ അവൻ കാഫറാണ്, ഇന്നത് ചെയ്യുന്നവൻ കാഫറാണ് എന്ന് പറയൽ. രണ്ടാമത്തത് ഒരാളുടെ പേരെടുത്ത്, ദാ ഇന്ന സ്ഥലത്ത് അബ്ദുല്ലാഹ് എന്ന് പേരുള്ള ഒരാളുണ്ട്, ഇന്ന് ഇന്നാളുടെ മകൻ ഇന്നയാണ്, അവൻ കാഫറാണ് എന്ന് പറയൽ തഅയീൻ ചെയ്തുള്ള തക്ഫീറാണ്. തക്ഫീർ ബിൽ മുഅയ്യൻ, വ്യക്തിയെ പേരെടുത്തു പറഞ്ഞുള്ള കാഫറാക്കലാണ്. ഇത് രണ്ടിനും രണ്ട് വിധിവിലക്കുകളാണ് അള്ളാഹുവിന്റെ ദീനിൽ ഉള്ളത്. രണ്ടിന്റെയും നിയമങ്ങൾ ഒരുപോലെയല്ല, ഇതിന്റെ രണ്ടിന്റെയും നിയമങ്ങൾ ഒരുപോലെയല്ല. നിങ്ങൾ നോക്കൂ, ഞാൻ ഈ പറഞ്ഞ വാചകം അല്ലെങ്കിൽ ഇതുപോലുള്ള വാചകം ഒരു കുഴപ്പവുമില്ല പറയാൻ. ഏത്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ആരെങ്കിലും മുറിച്ച് അവൻ കാഫിറാണ്, മുശ്രിക്കാണ്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവൻ കാഫിറാണ്, മുശ്രിക്കാണ്. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലിയറുത്തവൻ കാഫിറാണ്, മുശ്രിക്കാണ്. ഒരു കുഴപ്പവുമില്ല ഇങ്ങനെ ഒരു വാചകം ഒരാൾ പറഞ്ഞാൽ. അള്ളാഹു പറഞ്ഞതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഈ ഉമ്മത്തിന്റെ ഇജ്മാ ഉള്ള കാര്യമാണ്. അത് പറയുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല എന്നല്ല, അത് പറയൽ നിർബന്ധമാണ്.
അങ്ങനെ വിശ്വസിക്കാതിരുന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ വിധി ബാധകമാകും, ഇസ്ലാമിൽ പുറത്തേക്ക് പോകും അങ്ങനെ വിശ്വസിക്കാതിരുന്നാൽ. അതേസമയം നോക്കൂ നിങ്ങൾ, താൻ മുസ്ലിമാണെന്ന് അവകാശപ്പെടുന്ന താൻ മുസ്ലിമാണെന്ന് അവകാശപ്പെടുന്ന ഒരാൾ, അയാളിൽ ഇതുപോലുള്ള ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വല്ല കാര്യങ്ങളും സംഭവിച്ചു, റിദ്ദത്ത് വല്ലതും സംഭവിച്ചു എങ്കിൽ അവനെ പേരെടുത്തു പറഞ്ഞ് കാഫറാക്കുന്നതിന് ചില നടപടിക്രമങ്ങൾ അള്ളാഹുവിന്റെ ദീനിലുണ്ട്. അള്ളാഹുവിന്റെ ദീനിൽ ചില നടപടിക്രമങ്ങളുണ്ട്. സഹോദരങ്ങളെ, ഇതിൽ പല രൂപത്തിൽ പല രൂപ പല പല രൂപത്തിൽ പണ്ട് കാലം മുതൽ ഇക്കാലം വരെ വഴിതെറ്റിപ്പോയവരും അല്ലെങ്കിൽ അബദ്ധങ്ങൾ സംഭവിച്ചവരുമുണ്ട്. ശരിക്കും മനസ്സിലാക്കുക. നോക്കൂ, കിതാബുകളിൽ ഈ ദീൻ പഠിക്കാൻ പഠിപ്പിക്കാൻ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ എഴുതിയ കിതാബുകളിൽ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം അഹ്കാമുർ റിദ്ദ, റിദ്ദത്തിന്റെ വിധിവിലക്കുകൾ, മുർത്തദ്ദിന്റെ വിധിവിലക്കുകൾ. എന്തുകൊണ്ടാണത്? കാരണം അങ്ങനെ ഒരു വകുപ്പുണ്ട്. ദീനിൽ നിന്ന് പുറത്തു പോവുക, റിദ്ദത്ത് സംഭവിക്കുക, മുർത്തദ്ദായി എന്നൊരു വകുപ്പ് ദീനിലുണ്ട്. ചില ആളുകളുടെ സംസാരം കേട്ടാൽ തോന്നും മുസ്ലിമാണെന്ന് ഒരുവൻ കേവലം അവകാശപ്പെട്ടാൽ ഒരു കാരണവശാലും പിന്നെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല. അങ്ങനെയല്ല, റിദ്ദത്ത് അതിന് അതിൻ്റെതായ അഹ്കാമുകളുണ്ട്, വിധിവിലക്കുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഓർക്കുക, ഒരു വ്യക്തിയെക്കുറിച്ച് തക്ഫീർ ചെയ്ത് പറയണമെങ്കിൽ ഒന്ന്, പല ആളുകൾക്കും ഇതിന് വല്ലാത്ത ധൃതിയായിരിക്കും. എന്താ അയാൾ അയാളെ പേരെടുത്ത് പറഞ്ഞ അയാൾ കാഫറാണോ മുശ്രിക്കാണോ നിങ്ങൾ പറ, ഞങ്ങൾ ഇന്നാൾ കാഫറാണോ മുശ്രിക്കാണോ പറ എന്നിങ്ങനെ ധൃതി പലർക്കും കാണാം. യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിയെക്കുറിച്ച് കാഫറാക്കാൻ ചില സ്റ്റെപ്പുകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിലൊന്നാമത്തേതാണ് ഇഖാമത്തുൽ ഹുജ്ജ. ഇഖാമത്തുൽ ഹുജ്ജ അഥവാ തെളിവ് അയാൾക്കെതിരിൽ സ്ഥാപിക്കപ്പെടണം. ഇവൻ ഈ ചെയ്തിട്ടുള്ള കാര്യം ശിർക്കാണ്, കുഫറാണ് എന്നത് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും, ഖുർആനിലും സുന്നത്തിലും അങ്ങനെയാണ്. ഈ കാര്യം ശിർക്കാണ്, കുഫറാണ്, ഇതാണ് ഖുർആനിലും സുന്നത്തിലും വന്നിട്ടുള്ളത് എന്ന് എന്ന് അവന് അറിവ് വന്നെത്തിയിട്ടുണ്ടായിരിക്കണം. ഖുർആനിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന അറിവ് അവന് വന്നു കെട്ടിയിട്ടുണ്ടായിരിക്കണം. ഇത് ഒന്നാമത്തെ നിബന്ധനയാണ്. ഇത് വന്നു കിട്ടാത്ത ആളുകളെ തഅയീൻ ചെയ്ത് പേരെടുത്തു പറഞ്ഞ് കാഫറാക്കുക പാടുള്ളതല്ല. പേരെടുത്തു പറഞ്ഞ് കാഫറാക്കുക പാടുള്ളതല്ല. അപ്പൊ ഇതിന് വിപരീതമായ കാര്യം എന്തായിരിക്കും? തെളിവ് വന്നു കിട്ടാതിരിക്കുക. തെളിവ് വന്നു കിട്ടാതെ ഒരാൾക്ക് ആ തെളിവ് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല, അയാൾ അറിഞ്ഞിട്ടില്ല, അയാൾ അത് പഠിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്.
അറിയുകയില്ല, വിവരമില്ലായ്മയുണ്ട്, ജഹലുണ്ട്. പ്രത്യേകിച്ച് നോക്കൂ, അനറബികളായ ആളുകൾക്കിത് ധാരാളമായി സംഭവിച്ചേക്കാം. പരിശുദ്ധ ഖുർആൻ അവന് ഓതാൻ അറിയാം, പക്ഷേ അതിൽ ഒരു ഒരു ആയത്തിന്റെ പോലും അർത്ഥം അവൻ അറിയില്ല. അങ്ങനെയുള്ള എത്ര എത്ര ആളുകളുണ്ട്, എത്ര ആളുകളുണ്ട് അർത്ഥമറിയാത്ത ആളുകൾ. ഈ കാര്യം കൊണ്ട് ഇത് സംഭവിച്ചേക്കാം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പടിയാണ് ഇസാലത്തു ശുഭ, അവന്റെ ശുഭത്ത് നീക്കി കൊടുക്കണമെന്നത്. അഥവാ പല രൂപത്തിലുള്ള തെറ്റിദ്ധാരണ, അള്ളാഹും റസൂലും ഇതാ കൽപ്പിച്ചത് ഇങ്ങനെയാണ്, ഈ ശിർക്കാണ് അള്ളാഹു റസൂലും കൽപ്പിച്ചത്, അള്ളാഹു അല്ലാത്തവർ വിളിച്ചു തേടാനാണ് അള്ളാഹും റസൂലും കൽപ്പിച്ചത് എന്നത് അവന്റെ മനസ്സിൽ ഇട്ടുകൊടുക്കുന്ന രൂപത്തിലുള്ള ശുഭത്തുകൾ അവൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം. അത് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. മാറ്റി കൊടുക്കാന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അവൻ മുആനിദ എന്ത് തെളിവ് കിട്ടിയാലും ഞാൻ സ്വീകരിക്കൂല എന്ന് പറഞ്ഞാൽ അതല്ല ഈ പറയുന്നത്, മറിച്ച് അത് അവന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്, ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ നോക്കൂ, തെളിവ് സ്ഥാപിക്കപ്പെടണം, അതുപോലെ അവന്റെ ശുഭത്ത് നീക്കി കൊടുക്കണം. ഇനി ഇത് രണ്ടും നടന്നാലും ശരി, ഒരാളെ പേരെടുത്തവൻ കാഫറാണ് എന്നത് പരസ്യമായി പ്രഖ്യാപിക്കണമെങ്കിൽ ആ അങ്ങനെ പ്രഖ്യാപിക്കേണ്ട ആവശ്യം ഉണ്ടായിരിക്കണം. അങ്ങനെ പ്രഖ്യാപിക്കേണ്ട ആവശ്യം ഉണ്ട് എങ്കിലേ അത് ചെയ്യേണ്ടതുള്ളൂ, എങ്കിലേ അത് ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ ഒരാൾ ഒരാളെ കുറിച്ച് നമുക്കിങ്ങനെ മനസ്സിലായി, അയാൾ ഈ രൂപത്തിൽ അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ്, അവൻ എല്ലാ തെളിവും വന്ന് കിട്ടിയിട്ടുണ്ട്, അറബി അറിയാം, ഒക്കെ അറിയാം, എങ്കിൽ നാളെ സ്റ്റേജ് കെട്ടി ഇതാ ഇന്നയാൾ കാഫറാകുന്നു എന്ന് പറയുന്നതിൽ പലപ്പോഴും മസ്ലഹത്ത് യാതൊന്നും ഉണ്ടാവുകയില്ല, ഒരു ഖൈറും ഉണ്ടാവുകയില്ല, ഷർറായിരിക്കും കൂടുതൽ ഉണ്ടാവുക. കാരണം തൗഹീദ് പഠിപ്പിക്കുന്ന ആളുകളിൽ നിന്ന്, തൗഹീദിന്റെ പാഠങ്ങളിൽ നിന്ന്, ഇത്തരത്തിലുള്ള സദസ്സുകളിൽ നിന്ന് ആളുകൾ അകന്നു പോകാൻ, ഹക്കിന്റെ ആളുകളിൽ നിന്ന് ജനങ്ങൾ അകന്നു പോകാനായിരിക്കും അത് കാരണമാവും. മറിച്ചൊരാളെ പേരെടുത്ത് പറഞ്ഞ് കാഫിർ ആക്കണമെങ്കിൽ, അഥവാ കാഫിറാണെന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ അതിനുള്ള ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി. അതേസമയം ഒരാൾക്ക് മനസ്സിലായി ഇന്നയാൾ ഇന്ന രൂപത്തിലാണ് എങ്കിൽ അയാൾക്ക് അതിനനുസരിച്ച് നിലപാടെടുക്കുന്നതിൽ യാതൊരു തകരാറുമില്ല. അപ്പൊ നോക്കൂ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് തെളിവ് സ്ഥാപിക്കപ്പെടണം, ശുഭത്ത് നീക്കണം, ഇതെല്ലാം ചില എല്ലാ നാട്ടിലും ഒരുപോലെ ആകണമെന്നില്ല, എല്ലാ കാലത്തും ഒരുപോലെ ആകണമെന്നില്ല. ഉദാഹരണത്തിന് നോക്കൂ, സൗദി അറേബ്യ പോലെയുള്ള നാടുകളിൽ ജീവിക്കുന്ന ഒരാൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും അതേസമയം അറബി ഭാഷയോ തൗഹീദിന്റെ പാഠങ്ങളോ ഒന്നും പഠിപ്പിക്കപ്പെടാത്ത ഇരുൾ മൂടിയ ഒരു നാട്ടിൽ, തൗഹീദിന്റെ ദഅവത്തൊന്നും എത്താത്ത ഒരു നാട്ടിൽ ഒരാൾ അള്ളാഹു അല്ലാത്തവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നതും അവിടെ ഈ രണ്ടിടത്തും വ്യക്തികളെ തക്ഫീർ ചെയ്യുന്നിടത്ത് വ്യത്യാസം വരും. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഏത് തക്ഫീറിനാണ്? തക്ഫീറും ബിൽ മുഅയ്യൻ, അഥവാ ഇന്നയാളെ പേരെടുത്ത് തക്ഫീർ ചെയ്യുക എന്ന കാര്യമാണ്. അതല്ലാതെ നമുക്ക് ഏത് നാട്ടിലെവിടെയും പറയാമെന്ന് അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ കാഫറാണ്, മുശ്രിക്കാണെന്ന് എവിടെയും പറയാം. അതേസമയം വ്യക്തിപരമായി ഒരാളെ പേരെടുത്തിരുന്നയാൾ കാഫറാണ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതാകട്ടെ നാടുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടേക്കും. ദഅവത്ത് വളരെ നന്നായി നടന്നിട്ടുള്ള, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള നാടുകളും, അതല്ലാതെ ഇതൊന്നും പഠിപ്പിക്കപ്പെടാത്ത നാടുകൾ, ഒന്നും അറിയില്ല, ആളുകൾക്കൊന്നും അറിയില്ല, ആളുകൾ എന്തൊക്കെയോ ദീനാണെന്ന് വിചാരിച്ച് പഠി പഠിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നാടുകളിലും ഒരാളെ കാഫറാണെന്ന് പറയുക അതിന് ഒരേപോലെയുള്ള മാനദണ്ഡമല്ല സ്വീകരി സ്വീകരിക്കപ്പെടുക. സൗദി അറേബ്യ പോലെയുള്ള നാടുകളിൽ ഒരാൾ ഇതുപോലെ അംബിയാ ഔലിയാഇനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വാദം പറഞ്ഞാൽ നോക്കൂ, അവനെ പേരെടുത്തു പറഞ്ഞ് തയ്യീൻ ചെയ്ത് കാഫറാക്കാൻ അധികം കാലം വേണ്ടി വരികയില്ല. കാരണം അത്രയും പഠിപ്പിക്കപ്പെട്ട നാട്ടിൽ അവനത് അറിയാഞ്ഞിട്ടല്ല, കാര്യം അറിയാഞ്ഞിട്ടല്ല. എന്നാൽ അത് അത് അതല്ലാത്ത അതേ സാഹചര്യമല്ലാത്ത നാടുകളിൽ, ഇരുൾ മൂടിയ സ്ഥലങ്ങളിൽ, ദഅവത്ത് എത്താത്ത ഇടങ്ങളിൽ അവിടെയൊക്കെ വ്യത്യാസപ്പെടും. അതുകൊണ്ട് ഇത് ആളുകൾക്കനുസരിച്ച്, കാലത്തിനനുസരിച്ച്, ദേശങ്ങൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ സംഭവിക്കുന്ന കാര്യമാണത് തക്ഫീറുൻ ബിൽ മുഅയ്യൻ, ഇന്ന വ്യക്തിയെ കാഫറാണെന്ന് പറയുക എന്നത്. അതുപോലെ അത് പ്രഖ്യാപിക്കുക എന്നത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വിവരമുള്ളവർ ചെയ്യുകയുള്ളൂ. അതല്ലാതെ ആ അവിടെയുള്ളതൊക്കെ കാഫർ, ഇന്ന് ഇന്നാണ് നമ്മളെ മസ്ജിദ് വരാത്തൊക്കെ കാഫർ, ഈ രൂപത്തിൽ വിവരമുള്ള ആളുകൾ പറയുകയില്ല. അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയുന്നത് തെറ്റാണ്, അങ്ങനെ പറയുന്നത് തെറ്റാണ്. അപ്പൊ നോക്കൂ, നിങ്ങൾ ഒരു നാട്ടിന്റെ ഭരണാധികാരിയെക്കുറിച്ച് നുസൈരി ഷീഇ ആയ ഒരു കാഫറാണ് അയാൾ. ധാരാളം പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട്. അയാളെക്കുറിച്ച് ആധുനിക പണ്ഡിതന്മാരിൽ ജീവിച്ചിരിക്കുന്ന മഹാനായ പണ്ഡിതൻ ഷെയ്ഖ് സാലിഹ് ഫൗസാൻ റഹിമ ഹഫിളഹുല്ലാഹ് അദ്ദേഹത്തോട് ഒരു ടി വി പരിപാടിയിൽ, ചോദ്യോത്തര പരിപാടിയിൽ പേരെടുത്തു പറഞ്ഞ് ചോദ്യകർത്താവ് ചോദിക്കാം, എന്ത് എന്നാൾ എന്ന ഭരണാധികാരിയുടെ പേരെടുത്ത് പറഞ്ഞു ഇയാൾ കാഫറാണോ അല്ലേ എന്ന് ചോദിക്കാം. സുബ്ഹാനല്ലാഹ്, അയാൾ കാഫറാണ് എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലാ, അദ്ദേഹം സൗദി അറേബ്യയുടെ ഭരണകൂടത്തിന് കീഴിൽ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന ഒരു മഹാപണ്ഡിതനാണ്. രാഷ്ട്രീയമായ ധാരാളം കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു ഫത്വക്ക് പിന്നാലെ സംഭവിച്ചേക്കാം. അദ്ദേഹത്തോട് ആ ചോദ്യം ഈ രൂപത്തിൽ ലൈവിൽ ഒരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉലമ പണ്ഡിതന്മാർ തക്ഫീർ നടത്തുക ഇത് അഹ്തി ചെയ്യില്ലേ, അതിനാവശ്യം വന്നാലാ, ആവശ്യമുള്ള സന്ദർഭത്തിൽ അത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ഷെയ്ഖ് മറുപടി അവസാനിപ്പിക്കും. അയാൾ കാഫിറാണ് എന്നത് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നോക്കൂ നിങ്ങൾ, ഞാൻ എന്തിനാണ് ഇത് തെളിവായി പറഞ്ഞത്? അഥവാ ഈ പ്രഖ്യാപനം എല്ലാ സന്ദർഭത്തിലും എന്ത് ചെയ്യുകയില്ല, എന്ത് ചെയ്യുകയില്ല, ഫലമുണ്ടാക്കുകയില്ല, ഷർറായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ധാരാളം ഉപദ്രവങ്ങളുണ്ടാവും, ഖൈറുകൾ പലതും ചിലപ്പോൾ മുടങ്ങിപ്പോകും. അതിനർത്ഥം പറഞ്ഞ ഒന്നും മിണ്ടില്ല, അതിൻ്റെ അർത്ഥം അയാൾ മുഅ്മിനാണ് എന്നല്ല, തക്ഫീർ ചെയ്യാത്ത ആൾ മുഅ്മിനാണെന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷെ അത് ആവശ്യമുണ്ടെങ്കിൽ ജനങ്ങൾക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും താല്പര്യം. ആ ഇന്നാൾ ഇന്നാളെ പറ്റി എന്ത് പറഞ്ഞു, മറ്റാളെ പറ്റി എന്ത് പറഞ്ഞു, ഇയാളെ പറ്റി നമ്മൾ എന്ത് പറയണം എന്ത് പറയണം. പലപ്പോഴും സഹോദരങ്ങളെ ഇന്ന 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 ഇന്നാൾ പേരെടുത്ത് നീ കാഫറാക്കിയോ ഇല്ലേ, ഇത് പരലോകത്ത് റബ്ബിനോട് ചോദിക്കാത്ത കാര്യമാണ്. നീ ആരെ ആരെയൊക്കെ കാഫറാക്കി, ഇന്ന ഇന്നാളുടെ പേരെടുത്ത് പറഞ്ഞിട്ട് നീ അവൻ കാഫറാണെന്ന് പ്രഖ്യാപിച്ചോ, നീ അവൻ കാഫറാണെന്ന് വിശ്വസിച്ചോ, അള്ളാഹു നിന്നോട് ചോദിക്കാത്ത കാര്യമാണ്. കാരണം നിനക്ക് അയാളുടെ ഹഖീഖത്തുൽ ഹാൽ, അയാളുടെ യഥാർത്ഥ അവസ്ഥ അറിയാതിരുന്നേക്കാം. നീ വേണ്ടാത്തത് പറഞ്ഞാലാണ് നീ പരലോകത്ത് പിടിക്കപ്പെടുക. കാരണം നീ പറഞ്ഞ വാക്കിന്റെ പേരിൽ നീ ഉത്തരവാദിയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ദീനിൽ ബാധിക്കാത്തൊരു കാര്യം അതാണ് പലപ്പോഴും തയ്യം ചെയ്ത് വ്യക്തിപരമായി ഇന്ന ആളുകൾ കാഫറാക്കുക എന്ന കാര്യം പലപ്പോഴും നമ്മുടെ ദീനിനെ ബാധിക്കാത്ത കാര്യമാണ്. അത് നമ്മൾ ആ അതിന്റെ പാട്ടിന് വിട്ടേക്കുക. ശരിയാണ്, നമുക്ക് ഒരാളെക്കുറിച്ച് അറിയാം, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ്, ഖുർആൻ അറിയാം, അതിന്റെ അർത്ഥം അറിയാം, കിതാബൊക്കെ ഓതിയിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് ഒരാളറിയാം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അയാളുമായി നിലപാട് സ്വീകരിക്കാം. അയാൾ പിന്നെ നിസ്കരിക്കേണ്ടതില്ല, അയാൾ അർത്ഥം തിന്നേണ്ടതില്ല, അയാളോട് സലാം പറയേണ്ടതില്ല, മടക്കേണ്ടതില്ല. നീ അങ്ങനെ നിലപാട് സ്വീകരിച്ചു ഒരു കുഴപ്പവുമില്ല. കാരണം നീ അറിഞ്ഞ കാര്യത്തിന്റെ പേരിലാണ് നീ ആ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. നീ റോട്ടിലിറങ്ങിയിട്ട് അയാൾ കാഫറാകുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പ്രഖ്യാപിക്കുന്നതിന്റെ പേരിൽ ബാധ്യതയുമല്ല. അതേസമയം അറിഞ്ഞതിനനുസരിച്ച് നീ നിലപാട് സ്വീകരിച്ചാൽ യാതൊരു കുറ്റവുമില്ല, ഒരു കുഴപ്പവുമില്ല. എന്നല്ല അങ്ങനെ വ്യക്തമായി ബോധ്യമായവന്റെ പിന്നിൽ പോയി നിസ്കരിക്കരുത്, നിസ്കരിക്കരുത്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അത് അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല, മറിച്ച് കിതാബ് ഓതിയിട്ടുണ്ട്, സകലതും അറിയാം, ഖുർആനിന്റെ അർത്ഥം അവനറിയാം എന്നല്ല. സുബ്ഹാനല്ലാഹ്, ഇവരിൽപ്പെട്ട ചില ആളുകൾ തൗഹീദിന്റെ പണ്ഡിതന്മാർ, ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലെയുള്ള പണ്ഡിതന്മാരുടെ പുസ്തകം ഉയർത്തിക്കാട്ടി ഇതാ സലഫികളുടെ നേതാവ് ഇബ്നു ബാസ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നവനാണ്. അവരാണോ തെളിവെത്താത്തത്?
അല്ല, അങ്ങനെയുള്ള ആളുകളുടെ പിന്നിൽ പോയി നിസ്കരിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു വന്നത് സഹോദരങ്ങൾ കാര്യങ്ങൾ വ്യക്തമായി വേർതിരിച്ച് ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുക. ഒരാൾ വ്യക്തിപരമായി അങ്ങനെ നിലപാട് അയാൾ മനസ്സിലാക്കിയതനുസരിച്ച് സ്വീകരിച്ചാൽ അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ കാഫിറാണെന്ന് വ്യക്തമാക്കിയവരെ കാഫറാക്കാതിരിക്കുക തെറ്റാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാഫിറാണെന്ന് പറഞ്ഞവരെ കാഫറാക്കാതിരിക്കുക തെറ്റാണ് മുത്ലഖായി. അതേസമയം നോക്കൂ നിങ്ങൾ, ഞാൻ ഈ പറഞ്ഞ തഅയീൻ ചെയ്ത് വ്യക്തിപരമായി കാഫറാക്കുന്നതിൽ ഇന്ന ഇന്ന സ്റ്റെപ്പുകൾ പാലിക്കണം എന്ന് പറഞ്ഞത് മുസ്ലിമീങ്ങളാണെന്ന് അവകാശപ്പെടുന്ന ആളുകളെ കുറിച്ചാണ്. അതല്ലാതെ അപ്പുറത്തെ തോമസ് കുട്ടി അവൻ കാഫറാണോ അല്ലേ എന്നുള്ളതിൽ എന്ത് ചെയ്യണ്ട, സംശയിക്കണ്ട. തഅയീൻ ചെയ്ത് അവൻ കാഫർ തന്നെയാണ്. കാരണം അവൻ മുസ്ലിമാണെന്ന് അവകാശപ്പെടുന്നില്ല, അവൻ കാഫറാണ്. അതുകൊണ്ട് അവൻ അവൻ മരിച്ചാൽ നമ്മളെ മസ്ജിദിൽ കൊണ്ടുവന്ന മയ്യത്ത് നിസ്കരിക്കാത്തത്, നമ്മുടെ ഖബർസ്ഥാനിൽ കൊണ്ടുവന്ന് ഖബറെടുക്കാത്തത്, അവന്റെ സെമിത്തേരിയിൽ അവനെ ഖബറെടുക്കുക. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ്? ദുനിയാവിൽ നമ്മൾ ഒരാളെ എങ്ങനെ കണ്ടോ അതിനനുസരിച്ച് അവനോട് നിലപാട് സ്വീകരിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ടുള്ളത്. മറിച്ച് തഅയീൻ ചെയ്ത് കാഫറാക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്, അതിന് സ്റ്റെപ്പുകളുണ്ടെന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? മുസ്ലിമാണെന്ന് അവകാശപ്പെടുന്ന ആളുകളെ കുറിച്ചാണ്. ഇനി സഹോദരങ്ങളെ, ചില ആളുകൾ ഇത് തെറ്റായ രൂപത്തിൽ മനസ്സിലാക്കും. എങ്ങനെ? നമുക്കെന്താണെന്ന് അവസ്ഥയെന്നറിയാത്ത ധാരാളം മുസ്ലിമീങ്ങൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. സാധാരണ ഏതെങ്കിലും ഒരു സംഘടനയിൽ പെടുന്നവനോ ഒന്നുമല്ല, അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ പേരിന് ഏതെങ്കിലും സംഘടനയിലെ മെമ്പറോ മറ്റോ ആയിരിക്കും. സാധാരണക്കാരായ മുസ്ലിമീങ്ങൾ അവരെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. നമുക്ക് അവനെ സംബന്ധിച്ചിടത്തോളം എന്തറിയില്ല, അവന് ശിർക്കുണ്ടോ കുഫറുണ്ടോ എന്നൊന്നും അറിയില്ല. നമ്മളൊരാൾ നമ്മുടെ മുന്നിലൂടെ വരുന്നു, ഇസ്ലാമിന്റെ അടയാളങ്ങളാണ് അയാൾക്കുള്ളത്. അസ്സലാം അലൈക്കും, അയാളോട് സലാം പറയാം, അയാൾ സലാം പറഞ്ഞാൽ മടക്കാം. അയാളുടെ വീട്ടിലേക്ക് നമ്മളെ ക്ഷണിച്ചു, അല്ലെങ്കിൽ അയാളുടെ ഹോട്ടലിൽ നമ്മൾ പോയി അവിടെ വിളമ്പുന്ന ഭക്ഷണം നമുക്ക് കഴിക്കാം. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം അയാൾ മസ്തൂറുൽ ഹാൽ, അയാളുടെ അവസ്ഥ നമുക്കറിയില്ല. ലാഹിർ അയാൾ മുസ്ലിമാണ്, പുറമേക്കാൾ മുസ്ലിമാണ്. നമുക്ക് അയാളോട് ഇസ്ലാമിന്റെ നിലപാട്, മുസ്ലിമീങ്ങളുടെ നിലപാട് സ്വീകരിച്ചാൽ മതിയാകും. ഒരു കുഴപ്പവും അതിലില്ല, ഒരു കുഴപ്പവും അതിലില്ല. അതല്ലാതെ നമ്മൾ അങ്ങനെ നമുക്ക് അവസ്ഥ എന്താണെന്ന് അറിയാം. നമ്മുടെ മസ്ജിദിലേക്ക്, ഒരു നാട്ടിലെ ഒരു തൗഹീദിന്റെ ആളുകൾ നിർമ്മിച്ച മസ്ജിദിലേക്ക്, ഷിർക്ക് ഖുറാഫാത്തുകൾ നടക്കുന്ന മസ്ജിദിലേക്ക് പോകാതെ നമ്മുടെ മസ്ജിദിലേക്ക് വരുന്ന ആളോട് മാത്രമേ നമ്മൾ ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളോട് നിലപാട് സ്വീകരിക്കുന്നതാണോ? അല്ല, മറിച്ച് ബാക്കിയുള്ള മുസ്ലിമീങ്ങളോട് നമ്മൾ ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ നിലപാടാണ് സ്വീകരിക്കുക. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. നമ്മളൊരാളെ കണ്ടു, അയാളോട് സലാം പറയുന്നതിന് മുമ്പ് അയാൾ ഇന്റർവ്യൂ നടത്തേണ്ടതുണ്ടോ? നിങ്ങളുടെ പേരെന്താ, നിങ്ങൾ മൗലിദ് ചൊല്ലാറുണ്ടോ, അതിന്റെ അർത്ഥം അറിഞ്ഞിട്ട് തന്നെയാണോ ചൊല്ലുന്നത്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ, ഇസ്തിഗാസയിൽ നിങ്ങളുടെ നിലപാടെന്താണ് എന്ന് ചോദിച്ചിട്ടാണ് നമ്മളോട് സലാം പറയേണ്ടത് അയാളോട്? അല്ല. അയാൾ അർത്ഥ ഭക്ഷണം കഴിക്കേണ്ടത് അല്ല. അയാൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അയാൾ മസ്തൂറുൽ ഹാൽ, അയാളുടെ അവസ്ഥ നമുക്കറിയില്ല.
ബാഹിറൻ അയാൾ എന്താണോ ഇസ്ലാമാണോ ആ നിലപാടാണ് നമ്മൾ അയാളോട് സ്വീകരിക്കേണ്ടത്. നോക്കൂ, ഇങ്ങനെ ഒരു റാഹത്തുള്ള ദീനാണ് നാം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അഹ്ലുസുന്നത്തിന്റെ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ച ദീനിതാ. ഇത് വേർതിരിച്ചറിയാതെ ചില ആളുകൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് കാണാം. ഈയിടെ ഒരാൾ ചാനലിൽ കയറിയെന്ന്, അയാൾ മുസ്ലിമും കൂടിയല്ല, ഇസ്ലാമിനെ കുറിച്ച് വലിയ പഠിച്ച ആളാണെന്ന രൂപത്തിലാണ് വന്നിരിക്കുന്നത്, ഒരു ചുക്കും അറിയില്ല. എന്നിട്ട് പറയാണ്, ആ ഷെയ്ഖ് ബിൻ ബാസിന്റെ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇബ്നു ബാസ്, ഇബ്നു ഉസൈമീൻ, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഫൗസാൻ, ഇവരെയൊക്കെ ഫത്വകൾ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള സമസ്തക്കാർ മുഴുവൻ കാഫറുകളാണ്. ആരാണ് ഇയാളോട് പറഞ്ഞത്? അങ്ങനെ ആരാണ് പറഞ്ഞത്? അവരൊക്കെ പറഞ്ഞത് ഈ രൂപത്തിലാണ് ഞാൻ ഈ പറഞ്ഞത്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ കാഫറാണ്, മുശ്രിക്കാണ് എന്നാണ് ഈ പറഞ്ഞത്. അതല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനയിലേക്ക് കേവലം ഒരാൾ നിസ്ബത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഒരാൾ നാട്ടിൽ പത്ത് റുപ്യൻ്റെ മെമ്പർഷിപ്പ് മുറിച്ചു കൊടുക്കാൻ വന്നു, മെമ്പർഷിപ്പ് എടുത്തു, അവനൊക്കെ കണക്കിന് സമസ്തക്കാരനാണ്, അവരൊക്കെ കാഫറാണെന്നാണ് നമ്മൾ പറയുന്നത്. ഇനി അതല്ല, ചില ആളുകൾ അവരെക്കുറിച്ച് അറിയുന്ന ചില ആളുകൾ പറഞ്ഞിരിക്കും, അതിൽ നേതൃസ്ഥാനത്ത് വരെ എത്തിപ്പെട്ട പലരും ആ സംഘടനയുടെ വിശ്വാസങ്ങൾ പുലർത്താത്തവരാണ്. ചിലർ അത് പരസ്യമായി പറയുന്ന, അത് പുലർത്തുന്ന ആളുകളുണ്ട്, അവരെക്കുറിച്ചല്ല നമ്മൾ ഈ പറയുന്നത്. എന്നാൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും മറ്റെന്തിൻ്റെങ്കിലും ഒക്കെ പേരിൽ ഏതെങ്കിലും സംഘടനയുടെ തലപ്പത്തൊക്കെ എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് അയാൾ ചിലപ്പോൾ ആ വിശ്വാസക്കാരനായിരിക്കണമെന്നില്ല. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് അങ്ങനെ ആളുകൾക്ക് സ്വഭാവമുണ്ട്. ആ നാട്ടുകാരൊക്കെ അതിൽ ചേർന്നു, ഞാനും ചേർന്നു, എൻ്റെ കൂട്ടുകാരൊക്കെ അതിൽ ചേർന്നു, ഞാനും ചേർന്നു, എൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളൊക്കെ ആ സംഘടന, അതുകൊണ്ട് ഞാനും അതിൽ ചേർന്നു. ഈ രൂപത്തിൽ എത്ര ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇവരൊക്കെ കാടടച്ച് തക്ഫീർ ചെയ്യാൻ സലഫി ഉലമാക്കൾ പഠിപ്പിച്ചിട്ടുണ്ടോ? പഠിപ്പിച്ചിട്ടില്ല സഹോദരൻ. ഇവരൊക്കെ വിളിച്ചു പറയാണ്, അങ്ങനെ പറഞ്ഞിട്ടില്ല. മറിച്ച് അവർ പറഞ്ഞിട്ടുള്ളത് ഈ രൂപത്തിനാണ്. നമുക്ക് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടവരെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അങ്ങനെ അല്ലാത്ത എത്ര എത്ര ആളുകളുണ്ട്. എത്ര സാധാരണക്കാരോട് പോട്ടെ, ചില ഭാഗത്തൊക്കെയുള്ള മസ്ജിദുകളിൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന, ഇടയ്ക്ക് ഇമാമത്ത് നിൽക്കും, അതാ വിളിക്കും, അങ്ങനെയൊക്കെയുള്ള എത്ര എത്ര ആളുകൾ നമ്മളോട് പറയാറുണ്ട്, ഏയ് നമ്മൾ അള്ളാഹിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാറുള്ളൂ, നമ്മൾ അള്ളാഹിനോട് മാത്രമേ തേടാറുള്ളൂ. അതേസമയം അവൻ ചിലപ്പോൾ അവിടെ റബീഉൽ അവ്വലിന് മൗലിദിന്റെ സദസ്സ് നടക്കും, ചിലപ്പോൾ അവിടെ പോയി ഇരുന്നേക്കും. അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് വിശ്വാസമുള്ളവൻ വരെ എന്തിനു വേണ്ടി? ചിലപ്പോൾ ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് പേടിച്ചിട്ട്, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി, ഈ രൂപത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരൊക്കെ കാടടച്ച് തക്ഫീർ ചെയ്യുക എന്നതല്ല സലഫി ഉലമ പഠിപ്പിച്ചിട്ടുള്ളത്. തക്ഫീർ അതിന്റെ യഥാർത്ഥ തോതിലും യഥാർത്ഥ രൂപത്തിലും മനസ്സിലാക്കുക. ഒരു സംശയത്തിനും അല്ലെങ്കിൽ ഒരു കെട്ടു കെട്ടുകുടുക്കിനും ഇടയില്ലാത്ത വളരെ വ്യക്തമായ വിഷയമാണ്. മനസ്സിലാകാത്തവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, മനസ്സിലാക്കി തരാം. നന്നായി ആത്മാർത്ഥമായി പഠിക്കുക, അപ്പം മനസ്സിലാകും.